അപ്പോൾ ഗൈസ്, ഇതിന്റെ കാണുമ്പോൾ തന്നെ എനിക്ക് കൊതിയാണ്. ഞാൻ ഇതിന്റെ ടേസ്റ്റ് നോക്കാനേ. സൂപ്പർ ഗൈസ്, സൂപ്പർ, നല്ല ടേസ്റ്റ് ഗൈസ്. ഇത് നിങ്ങൾ എന്നെയും കൂടെ ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പറാണ് ഗൈസ്, സൂപ്പർ ഗൈസ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഷവായ. അതിന് ആവശ്യമുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. 1.5 നീരുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ 2 തക്കാളിയും, പിന്നെ ചെറിയ ഉള്ളി 8 എണ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി 1 എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി ചെറുതുണ്ടോണ്ട് ചെറുതെടുത്തിട്ടുണ്ട്, നിങ്ങൾ കുറച്ച് വലുതെടുക്കാം. പിന്നെ 2 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ആവശ്യത്തിന് ഉള്ളത് ഇടാം. പിന്നെ ഇത് തൈരാണ്, കട്ട തൈരാണ് അതിനാവശ്യമുള്ളത്. മിക്സിയിലിട്ട് അടിക്കാം. എല്ലാം ഇടാം. ഉള്ളി കഷ്ണങ്ങളാക്കണം. ഉള്ളി കഷ്ണങ്ങളാക്കുന്നുണ്ട്. തക്കാളി മുറിച്ചെടുക്കാം. മിക്സിയിലിട്ട് അരിച്ച് എടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 1 സ്പൂണ്, ഒന്നിന്റെ പകുതി ഇട്ട് കൊടുക്കാം. മസാല 2 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇട്ടെടുക്കുന്നതെല്ലാം ചെറിയ സ്പൂണാണ്. 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടെടുക്കാം. ഇച്ചിരി ഗരം മസാലയും കൂടി ഇട്ടുകൊടുക്കാം. 3 സ്പൂണ് തൈരും കൂടി ഒഴിച്ചെടുക്കാം. എല്ലാം കൂടി മിക്സിയിൽ അടിക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടെടുക്കാം. ഇതെല്ലാം കൂടി മിക്സാക്കാം. കാശ്മീരി മുളക് 20 എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളവും വിനാഗിരിയും ഇട്ട് പുതുക്കാൻ വെച്ചിട്ടുണ്ട്. മുളകും വെള്ളവും വിനാഗിരിയുള്ള വെള്ളവും കൂട്ടിയിട്ട് നന്നായി മിക്സിയിൽ അടിക്കാം. മുളക് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നുപ്പാട്ട് അരച്ചതിലേക്ക് ഈ ഇപ്പം അരച്ചത് ഇടാം. ചിക്കൻ നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. കോഴി നന്നായി വരഞ്ഞു കൊടുക്കാം. നമ്മൾ സീൻ സീൻ ഗൈസ്, കോഴിന്റെ കാലിലുണ്ട്. കഴുകി വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കാണ്. നന്നായി ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പറായി മസാല ഇട്ട് കൊടുക്കാം.
ഗൈസ്, അപ്പോൾ നമ്മളെ വീട് ഫുള്ള് നിങ്ങൾ കാണാം. എന്നിട്ട് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം കാണാൻ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഷെയർ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും, നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും നിങ്ങളെ എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കാം എൻ്റെ യൂട്യൂബ് ചാനൽ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ആക്കാനും പറയാം, അവരോടും ഷെയർ ചെയ്യാൻ പറയാം. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ എപ്പോഴും സപ്പോർട്ടിനുണ്ടാകും, ഞാനും നിങ്ങൾ കൂടെ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. പിന്നെ ഉള്ളിലേക്കെല്ലാം മസാല ഇട്ട് കൊടുക്കണം കൊടുക്കണം കൊടുക്കണം. 2 മണിക്കൂർ ഇതിനെ ഫ്രിഡ്ജിൽ വെക്കാം. 2 മണിക്കൂറാണ്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചിക്കനും കൂടി നമ്മുടെ കുട്ടപ്പന ചിക്കനെ വെച്ചെടുക്കാം. വെച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി അതിലേക്ക് ഈ മസാല കൂടി ഒഴിച്ചു കൊടുക്കാം. അടിച്ച് 20 മിനിറ്റ് വേവിച്ചെടുക്കാം. മുമ്പൊക്കെ എടുത്തിട്ട് മറിച്ചിട്ടിരുന്നു, എൻ്റെ വീടെടുക്കാൻ മറന്നതാണ്. അപ്പോൾ ഇങ്ങനെ ആയിട്ട് വെന്തിട്ട് എടുത്തിട്ട് അതിന് മറിച്ചിട്ടതാണ്.
നന്നായി വെന്ത്.
അതിൻ്റെ വീടെടുക്കാൻ മറന്നതാണ്. അപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ല ചിക്കൻ നല്ല വെന്ത് വന്നിട്ടുണ്ട്. കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ വെച്ച് കൊടുക്കാം. ഈ ചിക്കൻ എടുത്ത് ഇതിലേക്ക് ഇടണം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇട്ടിട്ടുണ്ട്. ഇത് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മസാല ഒക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇങ്ങോട്ട് വന്നിട്ട് വീഡിയോ.
വെള്ളമെല്ലാം ഫുള്ള് വറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിൻ്റെ നേരത്തെ കെട്ടിയ വള്ളി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ ഷവായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചിക്കൻ ഷവായ. അപ്പോൾ ഗൈസ്, ഇതിനെ കാണുമ്പോൾ തന്നെ എനിക്ക് കൊതിയാണ്. ഞാനിതിൻ്റെ ടേസ്റ്റ് നോക്കാനേ.
Super guys, super. നല്ല ടേസ്റ്റ് ഗൈസ്. ഇത് നിങ്ങൾ എന്നാലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പറാണ് ഗൈസ്, സൂപ്പർ ഗൈസ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ കമൻറ്റ് ഇടണം ഗൈസ്, ടേസ്റ്റിന് ടേസ്റ്റിൽ. എനിക്ക് നല്ല അടിപൊളി ഗൈസ്, സൂപ്പറാണ്, സൂപ്പറാണ് ഗൈസ്, സൂപ്പർ ഗൈസ്. അപ്പം ഞങ്ങൾ പൊറോട്ടേന്റെ കൂടെയാണ് ഇത് കഴിക്കാൻ പോകുന്നത്. ഇത് സൂപ്പറാണ്, സൂപ്പർ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇത്രയും. നാളെ കാണാം. ബൈ.
നിന്നോട്.